കഴിഞ്ഞ ദിവസം സഫാരി ടിവിയിൽ അനിതാ പ്രതാപ് എന്ന മാധ്യമപ്രവർത്തക ചരിത്രപരമായി ഇന്ത്യയിൽ നടക്കുന്ന മുസ്ലിം വേട്ടയുടെ വ്യത്യസ്ത വശങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. അത് വെളിപ്പെടുത്തിയത് അനിതാ പ്രതാപ് എന്ന ധീരയായ മാധ്യമപ്രവർത്തകയാണ്. അവർ മുംബൈയിൽ ജോലി ചെയ്തിരുന്ന സമയത്തുണ്ടായ അനുഭവങ്ങളാണ് അവർ തുറന്നു പറഞ്ഞത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അനിതാ പ്രതാപ് രാജ്യമറിയപ്പെടുന്ന ഒരു മാധ്യമപ്രവർത്തകയാണ്. വളരെ ദീർഘനാൾ ആ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുമുണ്ട്. കുപ്രസിദ്ധ വനംകൊള്ളക്കാരൻ വീരപ്പനടക്കമുള്ളവരുടെ അഭിമുഖം എടുക്കുന്നത്രയും ധീരത മാധ്യമപ്രവർത്തന കാലത്ത് അവർ നടത്തിയിട്ടുണ്ട്. അവരുടെ പുതിയ ഒരു അഭിമുഖമാണ് സഫാരി TV കഴിഞ്ഞ ദിവസം സംപ്രേക്ഷണം ചെയ്തത്. സഫാരി TV ഒരു ജിഹാദി ചാനലല്ലെന്നറിയാം. അനിതാ പ്രതാപ് ഒരു ജിഹാദി വനിതയുമല്ല. മാധ്യമപ്രവർത്തനം സത്യസന്ധമായി നിർവഹിച്ച ഒരു വനിതയാണവർ. കഴിഞ്ഞ ദിവസത്തെ അഭിമുഖത്തിൽ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുള്ള ആ ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അവർ പറയുന്നത്, അവർ ഈ വർഗീയതയൊക്കെ രൂക്ഷമാകുന്നതിന് മുൻപ് തന്നെ ഒരു മുംബൈയിലെ മുതിർന്ന നേതാവിനെ കാണാൻ പോയപ്പോൾ, ബാൽ താക്കറെയാണ് അതെന്നുള്ളത് അവർ ഒടുവിൽ സൂചിപ്പിക്കുന്നു. കാണാൻ പോയപ്പോൾ അവർക്കുണ്ടായ അനുഭവങ്ങളാണ് പറയുന്നത്. തൻ്റെ ജാതി വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുന്നത്രേ അദ്ദേഹം. അതിതുമായി ബന്ധമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് പറയാതെ ചർച്ച തുടരാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഇറങ്ങിപ്പൊക്കോളാൻ പറഞ്ഞു. ഒടുവിൽ അവർ പറഞ്ഞത്രേ താനൊരു ക്രിസ്ത്യാനിയാണെന്ന്. അത് കേട്ട മാത്രയിൽ പിന്നീട് അദ്ദേഹം മുസ്ലിം കമ്മ്യൂണിറ്റിയെക്കുറിച്ച് കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ യാതൊരു സത്യസന്ധതയുമില്ലാത്ത വെറും കള്ളത്തരങ്ങൾ നിറഞ്ഞ ഒരുപാടൊരുപാട് കണക്കുകളും വിദ്വേഷവാക്കുകളും തെറിപ്രയോഗങ്ങളും നടത്തിയത്രേ. അതെല്ലാം റെക്കോർഡ് ചെയ്ത് അവർ സൂക്ഷിക്കുകയും ചെയ്തു. എന്നിട്ട് ആ ചർച്ചകൾക്ക് ശേഷം ഒരു സ്വകാര്യ സംഭാഷണത്തിൽ അദ്ദേഹത്തിൻ്റെ മുടിയുടെ ഭംഗിയും അത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന രീതിയുമൊക്കെ ചോദിച്ചപ്പോൾ അത് റഫീഖ് എന്ന് പറയുന്ന ഒരു ബാർബറുണ്ടെന്നും അവൻ ബഹുമിടുക്കനാണെന്നും സത്യസന്ധനാണെന്നും ആശ്രയിക്കാൻ കൊള്ളാവുന്നവനാണെന്നും അങ്ങോട്ട് പറയാൻ തുടങ്ങി. അപ്പോൾ അവർ ചോദിച്ചത്രേ, ഇതിനു മുമ്പ് പറഞ്ഞ മുസ്ലിം വിരോധമോ എന്ന്. അദ്ദേഹത്തിൻ്റെ മറുപടി, അതൊക്കെ രാഷ്ട്രീയം, ഇത് വ്യക്തിപരം. അവർ പറയുകയാണ്, പണ്ട് കാലം മുതലേ ഇന്ത്യയിൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും അപരവൽക്കരിക്കപ്പെടുന്ന ഒരു സമൂഹമായി മുസ്ലിം കമ്മ്യൂണിറ്റി മാറിയിരുന്നു എന്നുള്ളതാണ് അവരുടെ വാചകങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. വീണ്ടും ഒരുപാട് വിഷയങ്ങൾ അവർ പ്രതിപാദിക്കുന്നുണ്ട്. വിശദമായി നിങ്ങൾക്ക് ലിങ്കിൽ നിന്ന് കേൾക്കാവുന്നതാണ്.